ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാനിത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള koonthal റോസ്റ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ koonthal roast ഓൾറെഡി എല്ലാവരും വീട്ടിൽ ഉണ്ടാക്കുന്നത് തന്നെ ആയിരിക്കും, സിമ്പിളായിട്ട് തന്നെ എല്ലാവർക്കും അറിയുന്നത് തന്നെ ആയിരിക്കും. പക്ഷേ ഞാനിപ്പോൾ ഏറ്റവും സിമ്പിളായിട്ട് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയ മെത്തേഡാണ് കേട്ടോ കാണിക്കുന്നത്. കുക്കറിലാണ് koonthal roast റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ കുക്കറിൽ koonthal roast റെഡിയാക്കി എടുക്കാത്തവരാണെങ്കിൽ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്ക്. സിമ്പിളാണ്, എന്നാൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇനി വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടുണ്ട് കാണാനായിട്ട് ശ്രദ്ധിക്കുക. കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത് ആദ്യം തന്നെ അതിന് വേണ്ടിയിട്ടൊരു കുക്കർ ചൂ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ കുക്കർ നന്നായിട്ട് തന്നെ ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു റെസിപ്പിയിൽ വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കട്ടോ. ആ ഒരു നാടൻ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇതാ വെളിച്ചെണ്ണ അത്യാവശ്യം ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വെളുത്തുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിന് പകരം നമുക്ക് ചതച്ചിട്ട് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. അതിനുശേഷം അത് അര ടീസ്പൂൺ അര ടേബിൾ സ്പൂൺ വെളുത്തുള്ളി സോറി ഇഞ്ചി ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ പേസ്റ്റ് ആക്കിയതാണെങ്കിൽ ഒരു ഒന്നര ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുക. ഇനി അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ആ എണ്ണയിലിട്ട് ഒന്ന് മിക്സ് ആക്കി എടുക്കാം. ഇനി അതിലേക്ക് മീഡിയം സൈസിലുള്ള ഒരു ഉള്ളിയാണ്, അത് തിന്നാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു റെസിപ്പിയിൽ നമുക്ക് ഉള്ളിയൊന്നും അധികം സോഫ്റ്റ് ആക്കിയിട്ട് വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ മിക്സ് ആക്കിയിട്ട് നമുക്ക് പണികളൊക്കെ തീർക്കാവുന്നതാണ്. അപ്പോൾ ഇതാ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കി എടുക്കാം. ഓവർ വഴറ്റിയിട്ട് സോഫ്റ്റ് ആക്കി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കി എടുത്താൽ മതി. അപ്പോൾ ഇതാ ജസ്റ്റ് ഉള്ളിയൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മസാലപ്പൊടികൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് രണ്ട് ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. ഇനിയിപ്പോൾ കാശ്മീരി മുളക് പൊടി ഇല്ലെങ്കിൽ ഒരു ടീസ്പൂൺ സാധാ എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ കാശ്മീരി മുളക് പൊടി ആവുമ്പോഴാണ് ആ ഒരു കറക്റ്റായിട്ടുള്ള ആ ഒരു കളറൊക്കെ ഉണ്ടാവുക. അപ്പോൾ നമുക്ക് കൂടുതൽ എരിവും ഉണ്ടാവില്ല, നല്ല കളറും കിട്ടും കേട്ടോ. അപ്പോൾ കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ അതന്നെ ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ അതിൻ്റെ കൂടെ തന്നെ കാൽ ടീസ്പൂൺ ഗരം മസാല പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ പെരിഞ്ജീരകം കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് പെരിഞ്ജീരകം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ പെരിഞ്ജീരകം പൊടിച്ചതാണെങ്കിൽ കാൽ ടീസ്പൂൺ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിത് പൊടികളൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ അതൊക്കെ ചെയ്തെടുക്കാൻ. ഇനി നമുക്കിതിലേക്ക് തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ തക്കാളി ജസ്റ്റ് ഒന്ന് മിക്സിയിലിട്ടൊന്ന് അരച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ഇതാ ഒരു തക്കാളി മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നരച്ചെടുത്തിട്ടുണ്ട്. അതും കൂടെ അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം.
ഇനി ഒന്ന് മിക്സാക്കി കഴിഞ്ഞിട്ട് നമുക്കതിലേക്ക് koonthal കഴുകി വൃത്തിയാക്കിയതും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ koonthal ഏത് രീതിയിലാണോ കട്ട് കട്ട് ചെയ്തെടുക്കാറ് ആ ഒരു രീതിയിൽ തന്നെ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇതിന് ഇന്ന രീതിയിൽ കട്ട് ചെയ്തെടുക്കണമെന്നൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണോ കട്ട് ചെയ്തെടു ക്ലീൻ ചെയ്യാറ് ആ ഒരു രീതിയിൽ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ ക്ലീൻ ചെയ്തിട്ട് ഇതുപോലെ ഒരു അരിപ്പയിലേക്ക് മാറ്റിയിട്ട് വെള്ളമൊക്കെ വാർത്തതിന് ശേഷം വേണം കേട്ടോ അതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. ഇപ്പോൾ വെള്ളത്തോടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ റോസ്റ്റ് ആക്കി ഇടുന്നത് അത് കറിയായിട്ട് മാറും. അപ്പോൾ വെള്ളം കൂടി പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് വെള്ളമൊക്കെ വാർത്തതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് മസാലയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. അതൊന്ന് വേവാൻ വേണ്ടിയിട്ടുള്ള വെള്ളം മാത്രം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ വെള്ളം കൂടി പോവണ്ട. അപ്പോൾ കണ്ടല്ലോ, കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും ആ koonthal എത്രയുണ്ടോ അതിൻ്റെ താഴ്ഭാഗ താഴത്തേക്ക് ആയിട്ട് വേണം കേട്ടോ വെള്ളം ഒഴിച്ച് കൊടുക്കാൻ, കൂടി പോവരുത്. ഇനി ലാസ്റ്റായിട്ട് കുറച്ച് മല്ലിയില മല്ലിയിലയും കൂടെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ഒന്ന് മിക്സ് ആക്കിയിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഇനി ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് മൂന്ന് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. മൂന്ന് വിസിൽ അടിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. അപ്പോൾ ഇതിപ്പോൾ ഇവിടെ മൂന്ന് വിസിൽ വന്ന് കഴിഞ്ഞതിന് ശേഷം ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ പ്രഷറൊക്കെ പോയതിന് ശേഷം വേണം നമുക്ക് ഓപ്പൺ ആക്കാൻ. അപ്പോൾ ദാ കുക്കറിൻ്റെ പ്രഷറൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഓപ്പൺ ആക്കിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഉണ്ടല്ലോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല തിക്ക് ഗ്രേവിയോട് കൂടിയിട്ട് തന്നെ നമുക്കിത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കറക്റ്റായിട്ടുള്ള മെഷർമെൻറ്റിൽ തന്നെ നിങ്ങൾ ഫ്ലോ ഫോളോ ചെയ്തിട്ട് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ അടിപൊളിയായിട്ട് തന്നെ നമുക്ക് നല്ല തിക്ക് ഗ്രേവിയോട് കൂടിയിട്ട് തന്നെ നമുക്ക് koonthal roast റെഡിയാക്കി എടുക്കാൻ പറ്റും. എന്നാൽ കൂടുതൽ ടൈമൊന്നും നമുക്ക് മസാലയും ഐറ്റംസും ഉള്ള ഉള്ളിയൊന്നും വാറ്റിയെടുത്ത് സമയമൊന്നും കളയേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ koonthal ക്ലീൻ ചെയ്യുമ്പോൾ തന്നെ അറിയാം കുറച്ച് സമയം മെനക്കെട്ടിട്ടാണ് ഇത് ക്ലീൻ ചെയ്തെടുക്കാൻ. അപ്പോൾ നമ്മൾ ഇത് റോസ്റ്റാക്കി എടുക്കുമ്പോഴേക്കും കൂടുതൽ സമയമാകും. അപ്പോൾ ഇതുപോലെ കുക്കറിലൊക്കെ റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ koonthal roast റെഡിയാക്കി എടുക്കാൻ പറ്റും. പിന്നെ കുക്കർ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് വെള്ളം കൂടുതലായിട്ട് തോന്നുകയാണെങ്കിൽ ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് ഒന്ന് തുറന്ന് വെച്ചിട്ട് വേവിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ കുറച്ചൊന്ന് കുറുകിയിട്ട് വന്നോളും. അപ്പോൾ അതാ ഒരു ബൗളിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ചോറിൻ്റെ കൂടെ മാത്രമല്ല കേട്ടോ, അപ്പത്തിൻ്റെയും ഇടിയപ്പത്തിൻ്റെയും പൊറാട്ടയുടെ ഒക്കെ കൂടെ അടിപൊളിയാണ് കേട്ടോ. നല്ല ഗ്രേവിയാണ്, അധികം എരിവൊന്നും ഉണ്ടാവില്ല. നമ്മൾ കാശ്മീരി മുളക് പൊടി ചേർത്തത് കൊണ്ട് തന്നെ കാണാനായാലും നല്ല ആ ഒരു കളറുള്ളതുകൊണ്ട് നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ അത്യാവശ്യം നമുക്ക് കഴിക്കാൻ പാകത്തിന് മാത്രമേ എരിവുണ്ടാവുള്ളൂ. അപ്പോൾ ഈ ഒരു റെസിപ്പി ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. സിമ്പിളാണ് ചെയ്തെടുക്കാൻ. എന്നാൽ കുക്കറിൽ ഉണ്ടാക്കിയതുകൊണ്ട് തന്നെ ടേസ്റ്റിൻ്റെ കാര്യത്തിലായാലും ഒരു കോംപ്രമൈസില്ല കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട റെസിപ്പി തന്നെയാണ്. അപ്പോൾ ഇനി കൂന്തലൊക്കെ കിട്ടുകയാണെങ്കിൽ ഈ ഒരു രീതിയിൽ തന്നെ ഉണ്ടാക്കി നോക്കുക. നമ്മൾ സാധാരണ koonthal റെഡിയാക്കി എടുക്കുമ്പോൾ ഉള്ളിയൊക്കെ വഴറ്റിയിട്ട് അടച്ച് വെച്ചിട്ടൊക്കെ അല്ലേ വേവിക്കുക. അപ്പോൾ നമുക്ക് സമയം വേസ്റ്റാണ്, നമ്മളെ ഗ്യാസും വേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെയൊക്കെ റെഡിയാക്കി നോക്കുകയാണെങ്കിൽ സിമ്പിളാണ് കേട്ടോ. എന്നാൽ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഈ ഒരു കൂന്തലിൻ്റെ റെസിപ്പി ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതാരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യുക. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് മാത്രമേ, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൊണ്ട് മാത്രമേ ഇനിയും പുതിയ പുതിയ വീഡിയോസ് അപ്ലോഡ് ആക്കാനായിട്ടുള്ള മോട്ടിവേഷൻ കിട്ടുകയുള്ളൂ. അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമേ ഇനിയും മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ ഒരു ലൈക്ക് ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഒരു ഹാർട്ടെങ്കിലും കമൻ്റായിട്ടും കൂടെ അറിയിക്കട്ടെ, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും thank you.